ഹായ് എല്ലാവർക്കും ഇന്നത്തെ പിറന്നാൾ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അഭിമോനൊരു കുഞ്ഞ് കേക്കൊക്കെ വാങ്ങിക്കൊടുത്തിന് മുറിക്കുകയാണ് ആൾ. അപ്പം ഇന്നലെ രാത്രിയിലാണ് കേട്ടോ കേക്കൊക്കെ മുറിച്ചത്. അപ്പോൾ ഇത് ഇന്നലെ രാത്രിയിലത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ കേക്ക് മുറിക്കണോട് നമ്മളെ പാപ്പുമോളും <laughs> വന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ സത്യത്തിൽ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ആളെ ഞാൻ വ്യക്തമായിട്ട് കാണുന്നത്. അപ്പോൾ കേക്ക് മുറിക്കുമ്പോൾ ഞങ്ങൾ ഓളെ റൂമിലേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷെ ഓളിങ്ങനെ വന്ന് നിൽക്കണമെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേക്ക്. അപ്പോൾ ഓൾക്ക് എന്തായാലും ഓൻ മുറിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വായിലിട്ട് തരുന്നുണ്ട്. ഞങ്ങൾ ഓനും തിരിച്ച് വായിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്ദമോൾ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. അമ്മ ഉണ്ട്, അമ്മ കേക്ക് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പരസ്പരം ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാപ്പൂന് ഇതൊക്കെ കണ്ടിട്ട് തീരെ സഹിക്കാൻ പറ്റണില്ല കേട്ടോ. കേക്കെന്ന് വെച്ചാൽ ജീവനാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഓൾക്കൊന്ന് കൊടുക്കണം. അപ്പോൾ അബീൻ്റെ അടുത്തേക്ക് പോയി ഇനി അനീഷേട്ടൻ വായിൽ വെച്ച് കൊടുക്കട്ടോ. ഞങ്ങൾ മറന്നിട്ടൊന്നുമില്ല ആളെ. ഓളെ വിചാരം ഞങ്ങൾ ഓളെ മറന്നിണെന്നാട്ടോ. അതാണ് ഇങ്ങനെ ചാടി കളിക്കുന്നത്. അപ്പോൾ എന്തായാലും ഓളെ ശ്രദ്ധിക്കാതെ ഇരുന്ന് ഇരിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതാ എല്ലാവരും കൊടുക്കുന്നുണ്ട് കേട്ടോ ആൾ. ഇനി ബാക്കി കഷ്ണം ഉണ്ടാ എടുത്തിട്ട് അവിടെ പാത്രത്തിൽ ഇട്ട് കൊടുത്താലേ ആൾക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളെ പിറന്നാളാഘോഷം കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു പിറന്നാളാഘോഷമൊക്കെ എല്ലാവർക്കും കാണാൻ താല്പര്യം ഉണ്ടാവോ എന്താ ഒന്നും അറിയില്ല. എന്നാലും ഞങ്ങളൊരു കുഞ്ഞു പിറന്നാളാഘോഷമാണ് കേട്ടോ ഇത്. അപ്പം സാധാരണക്കാരുടെ ഒരു പിറന്നാളാഘോഷം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അത് എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആണോ എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ ആയിരിക്കും ആയിരിക്കണം എന്നോ അങ്ങനെയൊന്നും ഞാൻ പറയില്ല. അപ്പം നമുക്ക് പറ്റണ പോലെയാണ് പിറന്നാൾ ആഘോഷിക്കുക അല്ലേ. എല്ലാവർക്കും എല്ലാവരാലും പറ്റണ വിധത്തിലല്ലേ പിറന്നാൾ ആഘോഷിക്കുക. മക്കളെ പിറന്നാൾ നല്ല ഗംഭീരമായിട്ടൊക്കെ ആഘോഷിക്കണം എന്ന് തന്നെയാണ് ഏതൊരു അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ് ആഗ്രഹമുള്ളത്. പക്ഷേ നമ്മളെ കഴിവിനനുസരിച്ച് നമുക്ക് പിറന്നാൾ ആഘോഷിക്കണം അല്ലേ. അപ്പോൾ ഓൻ്റെ ഫ്രണ്ട്സുകളെ എല്ലാവരെയും വിളിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നും നടക്കാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരെയും വിളിച്ചിട്ടില്ല. ഓൻ്റെ ഒരു സന്തോഷത്തിനൊരു കുഞ്ഞ് കേക്ക് വാങ്ങിയിട്ട് മുറിക്കാമെന്ന് മാത്രം വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു കുഞ്ഞ് കേക്ക് വാങ്ങണത് അത്ര വലിയൊരു പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ. അതുകൊണ്ട് തന്നെ വാങ്ങിയതാണ്. കുറച്ച് മുട്ടായി വാങ്ങിന് കോപ്പിക്കോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ പിറന്നാൾ ആഘോഷത്തിൽ വെച്ചത്. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും ഇനി ഓരോരോ കുഞ്ഞ് കഷ്ണം എടുത്താൽ തീരാവുന്ന കേക്ക് തന്നെ ഉള്ളൂ കേട്ടോ. കുഞ്ഞ് കേക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ അഞ്ചാളും പിന്നെ രണ്ട് നായ്ക്കുട്ടികൾക്കും ഓരോരോ കഷ്ണം വീതം കൊടുക്കണം. അപ്പോൾ ഓരും ഞങ്ങളെ കുടുംബത്തിലെ അംഗമല്ലേ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ തന്നെ സംഭവം ക്ലീൻ ആവും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു പിറന്നാളാഘോഷം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു തരാം. അപ്പം എന്താണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. ഒരു സദ്യയൊക്കെ ഒരുക്കേണ്ട ഒരു പിറന്നാളാണല്ലോ ഇന്ന് അല്ലേ. അപ്പം ഞങ്ങൾ ഈ കേക്ക് മുറിച്ചിട്ട് അതിലങ്ങോട്ട് ഒതുക്കി പിറന്നാൾ ആഘോഷിച്ചിട്ടോ.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ അബീൻ്റെ പിറന്നാൾ കുഞ്ഞൊരാഘോഷമായിട്ട് എന്താ പറയുക ആഘോഷിച്ചിട്ടോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഒക്കെയാണിന്ന്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്താണെന്നൊന്നും അറിയില്ല, എന്നാലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും വേണ്ടില്ല, എങ്ങനെയാണ് പിറന്നാൾ ആഘോഷിച്ചതെന്നൊക്കെ എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത് വീഡിയോ എടുക്കാൻ തന്നെ കാരണം. അപ്പോൾ വലിയ ആഘോഷമൊന്നുമില്ല, ചെറുതായിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ പിറന്നാൾ ആഘോഷിക്കാമെന്ന് എല്ലാവർക്കും എന്താ പറയുക ആഘോഷിക്കുമെന്ന് എല്ലാവർക്കും തോന്നും. എന്നാലും ആഘോഷിക്കട്ടോ, ഇതൊക്കെ നമ്മളെ വലിയൊരു ആഘോഷം തന്നെയാണ് കേട്ടോ. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലേന് കേട്ടോ സത്യമായിട്ടും കേക്ക് വാങ്ങുമെന്നൊക്കെ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ പറഞ്ഞ മാതിരി തന്നെ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചത് തന്നെയേനി. അപ്പോൾ പിന്നെ വൈകുന്നേരം പോയിട്ടോ അറിയാതെ വാങ്ങാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഒരു കുഞ്ഞ് കേക്കൊക്കെ വാങ്ങി. പിന്നെ അത് നന്ദുമോള് ട്യൂഷൻ വിട്ട് വന്നേരം അത് മുറിക്കുകയൊക്കെ ചെയ്തേരെ ഓന് സന്തോഷമായിട്ടോ. പിന്നെ പിന്നെ ഇവിടെ വീട്ടിലുള്ള ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ട് ഓന് പുതിയ ഷർട്ടൊന്നും ഇല്ലയെന്നൊന്നും പറഞ്ഞപ്പോൾ ഓന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഓന് പറയാം ആ ഒന്നും പ്രശ്നമില്ല. ഓന് അങ്ങനത്തെ ഒരു എന്താ പറയുക വേണം വേണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണെങ്കിലും ശരി, ഇന്നലെ ഓന് അങ്ങനെയൊന്നും ഒരു ഇതില്ല കേട്ടോ, അതൊന്നും സാരമില്ല അങ്ങനെ ഒരു ഒരു സിമ്പിളായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ചേട്ടനും പറഞ്ഞു ആ ഇതെന്താ ഇങ്ങനെ പറയണത്, ഇങ്ങനെ പറയാത്ത ഒരാളാണല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനും പറഞ്ഞു ആ ഈ ആളാകെ മാറിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞ്. അതൊന്നും സാരമില്ല അമ്മ, ഉള്ളതൊക്കെ മതി പറഞ്ഞു. അങ്ങനെ ഓൻ എന്തായാലും കേക്ക് കിട്ടിയാൽ മതി കേട്ടോ, ഡ്രസ്സൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, ഓന് കേക്ക് തിന്നാൻ കിട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ കേക്ക് വാങ്ങി ഞങ്ങൾ മുറിച്ച്. അപ്പം ആദ്യമൊക്കെ പറയുന്ന പോലെ തന്നെ പറയും കേട്ടോ, ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, ഈ വലിയ കുട്ടിയാവില്ലേ, ഇനിയിപ്പോൾ കേക്കൊന്നും മുറിക്കണ്ട മതിയില്ലേ പിറന്നാളൊക്കെ ആഘോഷിച്ചതെന്നൊക്കെ പറയും. അപ്പം അപ്പോഴും പറയും എന്താ എനിക്ക് ഡ്രസ്സൊന്നും അങ്ങനെ വേണമെന്നില്ല മേ, ഒരു കുഞ്ഞ് കേക്ക് വാങ്ങി മുറിച്ചാൽ മതി അങ്ങനെ പറയും. അപ്പോൾ ഓൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം അതാണ്, കേക്ക് മുറിക്കണം എന്നുള്ള. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ വയസ്സ് ഓരോരോ കൊല്ലം കൂടും തോറും ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് ഓല് വരുത്തുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പം നമുക്ക് അച്ഛനും അമ്മയ്ക്കും കഴിയണ പോലെ എത്ര വയസ്സ് വരെയാണോ നമുക്ക് കഴിയണത് അത്ര വയസ്സ് വരെ പോലെ പിറന്നാളിങ്ങനെ കുഞ്ഞു തോതിലായാലും ഒന്ന് ആഘോഷിക്കണം. അത് നമ്മളെ എന്താ പറയുക ഒരു അച്ഛൻ്റെയും അമ്മൻ്റെയും ഒക്കെ ഒരു ആഗ്രഹമല്ലേ അല്ലേ. അപ്പം ഓല് എത്ര വലുതായാലും നമുക്ക് ഓല് ചെറിയ കുട്ടികൾ തന്നെയല്ലേ. അപ്പോൾ ഓനല്ലേ നമ്മളെ ഫസ്റ്റിലെ കുട്ടി. അപ്പോൾ ഓൻ്റെ പിറന്നാൾ വരുമ്പോൾ സത്യമായിട്ടും ഇങ്ങനെയാണ് കേട്ടോ. ഓൻ്റെ പിറന്നാൾ വരുമ്പോൾ എങ്ങനെയായാലും ഒന്നിനും കഴിയില്ല. പക്ഷെ അതിനു വേണ്ടി നന്ദുമോളെ പിറന്നാൾ വരുമ്പോൾ എങ്ങനെയെങ്കിലും ഓക്ക് ഡ്രസ്സ് വാങ്ങാനായാലും ഓക്ക് കേക്ക് വാങ്ങാനായാലും ഒക്കെ എന്തായാലും ഒരു അപ്പോൾ ഒരു ഇതാണ് കേട്ടോ. ഓൾക്കതൊരു ഭാഗ്യമാണ്. പക്ഷേ അബിക്ക് ആ ഒരു ഭാഗ്യം കുറേ ആയിട്ട് പിറന്നാളിനൊന്നുമില്ല. അപ്പോൾ അനീഷേട്ടനും പറയും ഇവൻ്റെ പിറന്നാൾ എപ്പം വരികയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്, ഒന്നില്ലെങ്കിൽ എനിക്ക് പണി ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമെന്ന്. അതുപോലെ തന്നെ കേട്ടോ ഈ പ്രാവശ്യം ഉണ്ടായത്. അനീഷേട്ടന് പണിയില്ലാതായിട്ട് രണ്ടാഴ്ചൻ്റെ മേലെയായി. അപ്പോൾ ഒന്ന് സാധാരണ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഓർത്താൽ മനസ്സിലാവില്ല അല്ലേ. എന്നാലും ഞങ്ങളിങ്ങനെ ഒരു കുഞ്ഞ് ഇത് ചെയ്തത് തന്നെ കേട്ടോ. ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. വിളിക്കുകയാണെങ്കിൽ ഓന് ഒരുപാട് സ്നേഹിതന്മാരുണ്ട് കേട്ടോ. അപ്പോൾ ഓരെന്നും വിളിച്ച് ആഘോഷിക്കാനുള്ള ആ ഒരു ഇതില്ലാത്തതുകൊണ്ടാണ്, സത്യം പച്ചയായിട്ട് പറയാം കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരെയും വിളിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് ഇനി.
അപ്പോൾ അത് നടന്നിട്ടില്ല. അപ്പോൾ ഓൻ തന്നെ പറയാം, അമ്മ കുറേ കുട്ടികളില്ലേ, അവരെല്ലാവരെയും വിളിച്ച് നമുക്ക് എന്തെങ്കിലും തിന്നാനെങ്കിലും കൊടുക്കേണ്ടതായിരിക്കും. ഇതിന് മുന്നൊക്കെ ഒരു രണ്ട് മൂന്ന് പിറന്നാളിനൊക്കെ ഇങ്ങനെ കുട്ടികളെ വിളിച്ചിട്ട് കൊടുത്തിന് കേട്ടോ. പൊറോട്ടയൊക്കെ ആയിട്ടും ചിക്കൻ ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ കൊടുത്തിന്, കേക്ക് മുറിക്കാനൊക്കെ വിളിച്ചിന്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ അത് ഇങ്ങനെ അങ്ങോട്ട് തീരട്ടെ എന്ന് ഞങ്ങളും വിചാരിച്ച്, ഈ പിറന്നാൾ ഇങ്ങനെ നല്ലൊരു ചെറിയ ആഘോഷം കൊണ്ട് അങ്ങോട്ട് തീരട്ടെ എന്ന് വിചാരിച്ച് അതങ്ങോട്ട് കഴിഞ്ഞ്. ഇനിയിപ്പോൾ നന്ദുമോളെ പിറന്നാൾ മാർച്ചിലുണ്ട്, ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി മാർച്ചിലുണ്ട്. അതൊക്കെ ഇനി എന്ത് എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയില്ല. വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല കേട്ടോ, കഴിക്കണമെന്നും അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താവും എന്ന് നോക്കട്ടെ. ആയുണ്ടെങ്കിൽ നമുക്ക് അതൊരു ഉഷാറാക്കാം. അന്നത്തെ മട്ടം പോലെ ഇപ്പോൾ ഒന്നും പറയില്ല കേട്ടോ. മനുഷ്യൻ്റെ അവസ്ഥയല്ലേ, എന്താകും എങ്ങനെയാവും ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ കൂടുതൽ ആർഭാടങ്ങളോ അവ ആഘോഷങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോയ്ക്കൊക്കെ വ്യൂസൊക്കെ കുറവായിരിക്കും എന്ന് വിചാരിക്കണം. ഇങ്ങനെ ഒരു പിറന്നാളൊന്നല്ലല്ലോ അല്ലേ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത്. നല്ല അടിപൊളി ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പിറന്നാളല്ലേ എല്ലാവരും കാണാൻ ആഘോഷിക്കുക അല്ല ആഗ്രഹിക്കുക. അപ്പോൾ ഈ ഒരു പിറന്നാൾ ഇങ്ങനെ ആയിപ്പോയി, എന്താ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വിശേഷങ്ങളൊക്കെ. കൂടുതലായിട്ട് വലിച്ചു നീട്ടി പറയാനുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. അപ്പം എല്ലാവർക്കും ബൈ.